പരിശുദ്ധ ലെയോ പതിനാലാമൻ മാപ്പാപ്പ തിരുമേനിയുടെ ഭാരതത്തിലെ പ്രതിനിധി നമ്മുടെ ആരാധ്യനായ പസ്തോലിക് ഹിസ് ഗ്രേസ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ പോൾ ജുറേലി കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലയ്ക്കൽ പിതാവ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആദരണീയനായ അധ്യക്ഷൻ തൃശൂർ ആർച്ച് ബിഷപ്പ് അഭിവന്യ ആൻഡ്രൂസ് താഴത്ത പിതാവ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഭ്യന്തരായ പിതാക്കന്മാരെ സഹോദരി സഭകളിലെ അഭിയന്യരായ മേൽപ്പെട്ടക്കാരെ ബഹുമാന്യരായ വൈദിക സഹോദരങ്ങളെ സിസ്റ്റേഴ്സ് ആദരണീയരായ ജനപ്രതിനിധികളെ വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന സഹോദരന്മാരെ സഭാമക്കളെ സ്നേഹിതരെ സുഹൃത്തുക്കളെ കോഴിക്കോട് രൂപത അതിരൂപതയായി ചക്കാലക്കൽ വർഗീസ് ബിഷപ്പ് ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലയ്ക്കലായി കോഴിക്കോട് രൂപതാംഗങ്ങൾ കോഴിക്കോട് അതിരൂപതാംഗങ്ങളായി ഉയർത്തപ്പെട്ടു ദൈവം ചില ആളുകളെ തിരഞ്ഞെടുക്കുന്നു ചില സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നു ആ നിയോഗത്തിൻ്റെ പരിശുദ്ധിയിൽ പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ജറേലി മെത്രാപൊലീത്ത സാർവത്രിക സഭയുടെ പരമാധികാരിയുടെ നിയോഗപ്രകാരം കോഴിക്കോട് രൂപതയെ അതിരൂപതയാക്കി ഉയർത്തി അതിൻ്റെ പ്രഥമ മെത്രാപൊലീത്തൻ ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചഖാലക്കൽ പിതാവിനെ ഈ ശുശ്രൂഷയിലേക്ക് തൻ്റെ പീഠത്തിലേക്ക് ആനയിച്ചിരിക്കുന്നു ഈ നിയോഗത്തിൻ്റെ പ്രത്യേകത നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന് ഇവിടെ ഇപ്പോൾ വായിച്ചു കേട്ട വിശുദ്ധ വേദപുസ്തക ഭാഗം അതിലേക്ക് അല്പസമയം ഒന്ന് കണ്ണോടിക്കുക മാത്രമാണ് എൻ്റെ കർത്തവ്യം ദൈവം ചില ആളുകളെ തിരഞ്ഞെടുക്കുന്നു ചില സ്ഥലങ്ങളെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ വർഗീസ് ചകാലക്കൽ പിതാവ് പുരോഹിതനായി വൈദിക സെമിനാരിയിൽ അധ്യാപകനായി കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനായി കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷനായി കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ മെത്രാപൊലിത്തൻ ആർച്ച് ബിഷപ്പായി ദൈവ ഒരു പുതിയ ശുശ്രൂഷ മേഖലയിൽ പിതാവ് നിയോഗിതനായിരിക്കും ഭരണപരമായ ഒരു മാറ്റം എന്നതിനേക്കാൾ തിരുവചനപ്രകാരമുള്ള ഒരു പുതിയ ദൈവിക നിയോഗം പിതാവ് പ്രാപിക്കുന്നതിൻ്റെ വിശുദ്ധമായ കുദാശയും നിമിഷവുമാണിത് ജെറമിയ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൻ്റെ പാഠം തുടങ്ങുന്നത് അങ്ങനെയാണ് നമ്മുടെ ചോദ്യം വൈ വാട്ട് ഈസ് ദീസ് ജെറമിയ പ്രവാചകൻ പറയുന്നു മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപ് ഞാൻ നിന്നെ അറിഞ്ഞു ജനിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു ജറമിയയുടെ മാനുഷികമായ ഒരു വികാരം അവിടെ പ്രകടിപ്പിക്കുന്നു ദൈവമായ കർത്താവേ ഞാൻ ബാലനാണ് എനിക്ക് സംസാരിക്കുവാൻ പാഠവുമില്ല കർത്താവ് ഉടനെ കൊടുക്കുന്ന മറുപടി നീ വെറും ബാലനാണെന്ന് പറയരുത് ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം ഞാൻ കൽപ്പിക്കുന്നതെല്ലാം നീ സംസാരിക്കണം നീ അവരെ ഭയപ്പെടേണ്ട നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട് ഒരു വൈദികനായും അധ്യാപകനായും മിത്രാനായും തുടർന്നു വന്ന ശുശ്രൂഷകളിൽ ജെറമിയ പ്രവാചകൻ്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ സത്യം നാം ഈ പിതാവിൽ തിരിച്ചറിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഓരോ പുതിയ നിയോഗത്തിലും സഭയും പൊതുസമൂഹവും സന്തോഷത്തോടെ അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുക ഒരു മെത്രാൻ എന്ന നിലയിൽ ഉള്ള ശുശ്രൂഷ കേരള കത്തോലിക്ക സഭയുടെ വിവിധ തലങ്ങളിലെ നേതൃത്വം കെ സി ബി സിയുടെ വൈസ് പ്രസിഡന്റ് സി ബി സി ഐയുടെ വൈസ് പ്രസിഡന്റ് സി സി ബി ഐയുടെ വൈസ് പ്രസിഡന്റ് സെക്രട്ടറി ജനറൽ ഇപ്പോൾ കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ റോമൻ സെനഡുകളിൽ ഭാരതസഭയുടെ പ്രതിനിധിയായുള്ള പങ്കാളിത്തം ഈ നിലകളിലൊക്കെ ജെറമിയ പ്രവാചകന്റെ മുഖത്തു നോക്കി വർഗീസ് ചക്കാലക്കൽ പിതാവിനെ നാം പരിശോധിക്കുമ്പോൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവാത്മാവിൻ്റെ ആ വരയും കുറിയും ഈ ജീവിതത്തിൽ അർത്ഥവത്തായി സ്ഥിരീകരിക്കപ്പെട്ടതാണ് ബാലനാണെന്ന് നീ പറയരുത് കാരണം അയക്കുന്നത് ദൈവമാണ് പിതാവ് പൂർണ്ണമായ അനുസരണത്തോടും വിധേയത്വത്തോടും കൂടി തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷകളെല്ലാം നിർവഹിച്ചു കണ്ണൂർ മെത്രാനായി നിയമിതനാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ദൈവജനത്തെ അഭിമാന ബോധത്തിൽ വിശ്വാസ ജീവിതത്തിൽ സാമൂഹികമായ അതിൻ്റെ അഭിമാന ക്രമീകരണങ്ങളിൽ പിതാവ് കൈപിടിച്ച് ഉയർത്തി ആ ദൈവജനത്തോട് പിതാവ് പങ്കുവെച്ചത് ജറമിയ നൽകിയ കരുത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിതാവിനോടൊപ്പം പ്രവർത്തിക്കുന്നതിന് അനേക മേഖലകളിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട് പൂർണമായ വിധേയത്വവും പൂർണ്ണമായ സ്നേഹവും സഹകരണവും ആർച്ച് ബിഷപ്പ് തിരുമേനിയുടെ ഒരു സ്വഭാവ ശുദ്ധിയും പ്രത്യേകതയുമാണ് ചേർത്തു നിർത്തി എല്ലാവരോടും സഹകരണം അറിയിക്കുന്നു പിതാവിൻ്റെ ഹൃദ്യമായ ആ സമീപനം അതൊരു മനഃശാസ്ത്രജ്ഞൻ്റെ പഠനത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞ ഒരു സത്യമല്ല ദൈവാത്മാവിൻ്റെ നിർമ്മലതയുള്ള ഹൃദയ അടുപ്പമാണ് റോമിലെ സിനഡുകളിൽ പിതാവ് പ്രതിനിധിയായി സംബന്ധിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊരു പക്ഷേ അറിയാത്ത ഒരു കാര്യം അറിയാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലാണല്ലോ നമുക്ക് സന്തോഷം പിതാവ് ഒരിക്കൽ പരിശുദ്ധ ബെനഡിക്റ്റ് മാർപ്പാപ്പ തിരുമേനി സന്നിഹിതനായിരിക്കുന്ന ഒരു സിനഡിൻ്റെ വേളയിൽ ചക്കാലക്കൽ പിതാവ് പ്രസംഗിച്ചു എന്ന് മാത്രമല്ല നമ്മുടെ ഇടയിൽ പിതാവ് ചെയ്യുന്നതുപോലെ ഒരു പാട്ടും കൂടെ പാടി മലയാളത്തിൽ ബെനഡിക്റ്റ് പനാറാമൻ മാർപ്പാപ്പാ തിരുമേനി ഒരു പാട്ടുകാരനാണ് പിതാവ് ചക്കാലയ്ക്ക് പിതാവ് പാടിയത് കൊണ്ടാണോ എന്നറിയത്തില്ല മൂന്ന് മാസത്തിന് ശേഷം പിതാവ് ബെനട്ട് ബനാറാമൻ രാജിവെച്ചു നിങ്ങൾ സംശയിക്കുന്നത് പോലെ അല്ലെന്ന് തോന്നുന്നു എങ്കിലും പിതാവ് ഞാൻ പ്രകടിപ്പിക്കാൻ ആഗ്രഹിച്ച കാര്യം പിതാവിൻ്റെ ഒരു സ്വഭാവ പ്രത്യേകത ഹീ റിമെയിൻസ് ടു ദ എക്സ്റ്റൻറ്റ് വാട്ട് ഹീ ക്യാൻ അത്രമാത്രം പിതാവിൻ്റെ ദൈവശാസ്ത്രജ്ഞൻ എന്ന വലിയ അറിവുള്ളപ്പോഴും സാധാരണക്കാരോട് കുഞ്ഞുങ്ങളോട് നിരാലംബരോട് ഇടപെടുന്നതിന് പിതാവിനുള്ള ജിറമിയ പ്രവാചകൻ പറഞ്ഞ് തമ്മെ പഠിപ്പിക്കുന്ന സ്വഭാവത്തിൻ്റെ പ്രത്യേകത നിർമ്മല മനസ്സോടെ അഭിഷിക്തൻ്റെ കരുത്തോടെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്ന ഒരു അനുഭവം പിതാവ് ആർച്ച് ബിഷപ്പായി നിയോഗിതനായിരിക്കും കോഴിക്കോട് രൂപത അതിരൂപതയാകും ഈ സ്ഥലത്തെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ ഈ വിശുദ്ധ കുർബാന എങ്ങനെയാണ് പൂർത്തിയാവുക കോഴിക്കോട് രൂപത അതേക്കുറിച്ച് സങ്കീർത്തനകൻ സങ്കീർത്തകൻ പറഞ്ഞിട്ടുണ്ട് സങ്കീർത്തനത്തിൻ്റെ എൺപത്തിയേഴാമധ്യായം അഞ്ചോ ആറോ വാക്യങ്ങൾ ഈ രൂപതയെക്കുറിച്ചുകൂടി പരാമർശിക്കുന്നതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു അഞ്ചാമത്തെ വാക്യം എങ്ങനെയാണ് സകലരും അവിടെ ജനിച്ചതാണ് എന്ന് സിയോനെക്കുറിച്ച് പറയും അത്യുന്നതൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത് ആറാമത്തെ വാക്യം കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തും ഫ്രാൻസിസ് സേവ്യർ പുണ്യവാൻ്റെ മിഷണറി ചൈതന്യത്തിൻ്റെ വലിയ ഒരു പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസം ഇവിടെ വീണ്ടും ജ്വലിച്ച് ഉയർന്നപ്പോൾ രൂപീകൃതമായ ആരാധനാലയങ്ങൾക്ക് നൂറ്റി രണ്ട് വർഷം മുൻപ് ഒരേ ഒരു കത്തോലിക്ക ഉള്ളൂ അത് കോഴിക്കോട് രൂപതയാണ് അതുകൊണ്ടാണ് അഭിമാനത്തോടെ നാം എല്ലാവരും പറയുക മലബാറിലെ രൂപ കത്തോലിക്ക രൂപതകളുടെ അമ്മ രൂപതയാണ് കോഴിക്കോട് രൂപത പൗരസ്ത്യ സുറിയാനി കത്തോലിക്കരായ സിറോ മലബാർ സഭയും സിറോ മലങ്കര സഭയും ഈ പ്രദേശത്ത് അജപാലന ശുശ്രൂഷയ്ക്കായി അജപാലകരെ നിയോഗിച്ചപ്പോൾ ഈ കോഴിക്കോട് രൂപതയുടെ അഭിവന്യരായ ഇടയന്മാരും അജപാലകരും ദൈവജനവുമാണ് ആതിഥ്യം നൽകിയതും പ്രോത്സാഹനം നൽകിയതും കത്തോലിക്ക തിരുസഭയുടെ ബന്ധത്തിൻ്റെ വിശാലത നൽകി ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ചതും മലബാറിലെ ഇടവകകൾ ഇന്ന് അഞ്ചോളം രൂപതകളായി വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ സിയോനെക്കുറിച്ച് സങ്കീർത്തകൻ പറഞ്ഞത് നാം ഈ നാട്ടിൽ നിന്ന് വായിക്കുമ്പോൾ കോഴിക്കോട് രൂപതയെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്ന ദൈവാത്മാവിൻ്റെ പ്രചോദനം തന്നെയാണ് ഈ രൂപത എല്ലാ തലത്തിലും ഈ പൗരസ്ത്യ കത്തോലിക്ക സഭാ കൂട്ടായ്മകൾക്ക് നൽകിയിട്ടുള്ള ഉജ്ജ്വലമായ കത്തോലിക്ക ബന്ധം അതിന് ഞാൻ രണ്ട് സഭകളുടെയും നാമത്തിൽ ഈ അതിരൂപതയോട് നന്ദി അറിയിക്കുന്നു ഈ ദൈവജനത്തിൻ്റെ വലിയ കരുതലിൽ ഈ സഭാസമൂഹങ്ങൾ എന്നും ശക്തമായി സന്തോഷത്തോടെ സഭാ കൂട്ടായ്മയുടെ സാർവത്രിക ബന്ധത്തിൽ വളരുകയാണ് നമ്മുടെ കർത്താവ് ഉയർപ്പിന് ശേഷം ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി ശക്തരാക്കി അയക്കുന്ന ഒരു വേള ഒന്നും കിട്ടാതെയിരിക്കുന്ന മത്സ്യബന്ധനക്കാർ വല നിറയെ മീൻ പിടിച്ചുകൊണ്ട് വരുന്നതിനുള്ള വഴി പറഞ്ഞുകൊടുത്ത് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന യേശു കർത്താവ് പ്രാതൽ കഴിഞ്ഞപ്പോൾ അവരോട് സംസാരിച്ച ഭാഗമാണ് എന്ന് സുവിശേഷമായി നാം വായിച്ചത് പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അൺകണ്ടീഷണൽ കമ്മിറ്റ്മെൻറ്റ് ഈസ് റിക്വയർഡ് ഉപാധികൾ വയ്ക്കാതെയുള്ള സ്നേഹം തരാൻ യോനായുടെ പുത്രനായ സെമയോനെ നിനക്ക് സാധിക്കുമോ ജെറമിയായുടെ വചനങ്ങളിലെ നിർമ്മലതയുള്ള ചക്കാലക്കൽ പിതാവ് വിശുദ്ധീകരിക്കപ്പെട്ട അമ്മയുടെ ഉദരത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട ജീവിതക്രമമുള്ളവൻ സിയോനായി നമ്മുടെ ദേശത്ത് നമുക്ക് നൽകപ്പെട്ട കോഴിക്കോട് രൂപത ഇപ്പോൾ അതിരൂപത കർത്താവ് നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന ഒരു ചോദ്യത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണം തുടങ്ങുകയാണ് ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ അതിന് മറുപടി കൊടുക്കലാണ് ഈ പുതിയ അതിരൂപത അധ്യക്ഷനും അതിരൂപതയുടെ സഭാസമൂഹവും ഡു യു ലവ് മീ ിയോണ്ട് ഓൾ ദീസ് റൗണ്ട് യു ഇതിന് ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും എല്ലാറ്റിനെയും കാൾ ഉപരിയായി എന്നെ സ്നേഹിക്കുമോ അഭിയന്യ ആർച്ച് ബിഷപ്പ് തിരുമേനി അങ്ങയുടെ ഈ ശുശ്രൂഷ ഒരു പുതിയ നിയോഗമായി അങ്ങ് സ്വീകരിക്കുമ്പോൾ ജെറമിയായുടെയും സിയോന്റെയും കാലമൊക്കെ പിന്നിട്ട് നാം വേറൊരു ഘട്ടത്തിൽ ഈ സുവിശേഷത്തിൻ്റെ കാവലാളായി ജീവിക്കുകയാണ് സഹോദര്യത്തിൻ്റെയും ബന്ധത്തിൻ്റെയും തുറവിയുടെയും പുതിയ കാഴ്ചകൾ കാണുന്നതിന് അങ്ങിലേക്കും ഈ അതിരൂപതയിലേക്കും പൊതുസമൂഹം നോക്കുമ്പോൾ യേശുക്രിസ്തു കണ്ട കാഴ്ചകൾ യേശുക്രിസ്തുവിലൂടെ കണ്ട സ്നേഹത്തിൻ്റെ പാരമ്യം ഈ സമൂഹത്തിന് കാണുന്നതിന് ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ലയോ പതിനാമൻ മാർപ്പാപ്പ തിരുമേനി പത്രോസിൻ്റെ ശുശ്രൂഷ ആരംഭിച്ചതേയുള്ളൂ പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും തുറവയുള്ളവരായി ജീവിക്കുക ബി കൺഫേംഡ് ഇൻ ദ കാത്തലിക് ഫെയ്ത്ത് ആൻഡ് ട്രഡീഷൻ ബട്ട് അറ്റ് ദ സെയിം ടൈം യു ബി ഓപ്പൺ ടു ദ റിയാലിറ്റീസ് ഇൻ ദ വേൾഡ് ലോകത്തിലെ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ വിവിധ മതങ്ങളോടും വിവിധ സഭകളോടും വിവിധ സാഹചര്യങ്ങളോടും വിവിധ യാഥാർത്ഥ്യങ്ങളോടും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്കൊരു പുതിയ നിയോഗം അതിരൂപതയായും അതിരൂപതാധ്യക്ഷനായും ലഭിച്ചിരിക്കുമ്പോൾ പിതാവിനോടൊപ്പം ഞങ്ങളേവരും ചേർന്ന് നിൽക്കുന്നു അങ്ങേ പുതിയ നിയോഗം ഏറ്റെടുക്കുമ്പോൾ കേരള കത്തോലിക്ക സഭയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങളും സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുന്നു ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാപൂർവമായ ബന്ധം അറിയിക്കുന്നു ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള അങ്ങയോടുള്ള സ്നേഹവും അടുപ്പവും ആത്മബന്ധവും അങ്ങയെ സവിനയം അറിയിക്കട്ടെ അങ്ങയുടെ ശുശ്രൂഷയിലൂടെ കർത്താവിനെക്കുറിച്ചുള്ള കുറേ കൂടി സ്വീകാര്യമായ കാഴ്ചകൾ കാണുന്നതിന് നമ്മുടെ സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആൻഡ് വി ആർ എക്സ്ട്രീമിലി പ്രിവിലേജ്ഡ് ടു ഹാവ് The gracious presence of His Excellency, most Reverend Dr. Leopoldo Girelli, the representative of the Holy Father Pope Leo XIV, as he officially represents as the Vatican ambassador to India. And he is a guiding force and guiding light and guiding strength for the entire church in India. And we are extremely grateful to you. ഓൺ ബിഹാഫ് ഓഫ് ദ ചെർച്ച് ഇൻ കേരള യു ഗേയ്സ് ഗാഡ്സ് സെവൻ്റ് ആൻഡ് ബ്ലെസ്സിംഗ്സ് ബി വിത്ത് യു ഇൻ യുവ മിനിസ്ട്രി ആസ് ദ റെപ്രസെൻറ്റേറ്റീവ് ഓഫ് ദ ഹോളി ഫാദർ ടു ഇന്ത്യ എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു